ഡോക്ടർ, ഈ സ്മൃതി മെഡിറ്റേഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ അധികം കേട്ടിട്ടില്ല. ഇതൊരു പുതിയൊരു ട്രീറ്റ്മെന്റ് ആണോ? ഒരു പുതിയ ടൈപ്പ് ഓഫ് ട്രീറ്റ്മെന്റ് ആണോ?
പലപ്പോഴും കണ്ടിട്ടുണ്ട് സോറിയാസിസ് വിട്ടുമാറാത്ത സ്കിൻ ഡിസീസാണ്.
അതെ.
എന്താ കാര്യം എന്ന് ആർക്കും അതിൻ്റെ കാരണം ഇതുവരെ കണ്ടെത്താൻ പറ്റിയിട്ടില്ല. പക്ഷേ എൻ്റെ അനുഭവത്തിൽ പലപ്പോഴും ഈ സോറിയാസിസ് ഫസ്റ്റ് ഡെവലപ്പ് ചെയ്യുന്ന ആ ഒരു സ്റ്റേജ് ശരിക്കും അതൊരു മെൻ്റൽ ട്രോമയുടെ സമയത്താണ്. May be a relationship issue, അല്ലെങ്കിൽ maybe you are very stressed in the office ആ ഒരു സമയത്ത്. അപ്പോൾ എങ്ങനെയായാലും ആ ഒരു മെൻ്റൽ ട്രോമ സൈക്കോളജിക്കലായിട്ടുള്ളൊരു കാര്യം നമ്മുടെ ഫിസിക്കൽ സ്കിന്നിൽ എഫക്റ്റ് ചെയ്യുന്നു. അപ്പോൾ അത് എപ്പോഴും ആ ഒരു കണക്ഷൻ ഉണ്ട്. അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ സ്മൃതി മെഡിറ്റേഷനിലൂടെ പുറകോട്ടാണ് സഞ്ചരിക്കുന്നത്. പുറകോട്ട് പോയി എന്താണ് അതിൻ്റെ റീസൺ, അങ്ങനത്തെ എന്തെങ്കിലും ഒരു ലീഷൻ, മെൻ്റൽ ലീഷൻ ഉള്ളിലുണ്ടോ നോക്കിയിട്ട് അതിനെ ഹീൽ ചെയ്യുന്നതാണ് സ്മൃതി മെഡിറ്റേഷൻ. ആയുർവേദത്തിൽ എപ്പോഴും മാനസിക ദോഷങ്ങൾക്ക് എപ്പോഴും ഇമ്പോർട്ടൻസ് കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ മാനസിക ദോഷങ്ങൾ പലതും നമ്മുടെ ശാരീരികമായിട്ടുള്ള രോഗങ്ങൾക്ക് കാരണമാണെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് ആചാര്യന്മാർ പ്രതിപാദിച്ചിട്ടുള്ളതാണ്. പക്ഷേ അതിലൊരു കുറച്ചുകൂടി ഡെവലപ്ഡ് ഫോർമുലേറ്റഡ് വേ ഇപ്പോഴാണ് ഡെവലപ്പ് ചെയ്ത് വന്നിരിക്കുന്നത്. അത് കോട്ടയ്ക്കൽ നിന്ന് നമ്മുടെ കേസ് കോട്ടയ്ക്കൽ ആണ് ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. ഇതൊരു പുതിയ ചികിത്സാ രീതി തന്നെയാണ്. ഒരു സ്ട്രക്ചേർഡ് ഫോർമുലേറ്റഡ് ആയുർവേദിക് സൈക്കോതെറാപ്പി എന്ന രീതിയിൽ പുതിയ ചികിത്സാ രീതി തന്നെയാണ്.
അപ്പോൾ ഈ സൈക്കോതെറാപ്പി എന്ന് പറയുന്നത് ആയുർവേദത്തിൽ വളരെ പ്രോമിനന്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് അല്ലേ?
അതെ, വളരെ പ്രോമിനൻ്റ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. ചിലപ്പോൾ ഒരു പേഷ്യൻ്റ് വരുന്നത് ഒരു ക്രോണിക് പെയിൻ, ഫൈബ്രോമയാൾജിയ പോലത്തെ സംഗതികൾക്കാവും. പക്ഷേ അതിൽ അണ്ടർലൈങ് കോസ് നമ്മൾ പുറകോട്ട് പോയി അത് സംസാരിച്ച് വരുമ്പോൾ തന്നെ അതിന് ഉണ്ടാവുന്ന ഒരു മെൻ്റൽ ട്രോമയോ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അണ്ടർലൈങ് ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ഒരു ഹീലിങ് പണ്ട് തൊട്ടിട്ടേ നോർമൽ ക്ലിനിക്കൽ കൺസൾട്ടേഷനിൽ തന്നെ ഞാൻ ചെയ്യാറുണ്ടായിരുന്നു.
ആ ആ ആ
അപ്പോൾ അതിൻ്റെ ഒരു അഡ്വാൻസ്ഡ് രൂപം ഇപ്പോൾ നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്നുണ്ട് ഈ സ്മൃതി മെഡിറ്റേഷനിലൂടെ.
ഓക്കെ. ആയുർവേദത്തിൽ സൈക്കോതെറാപ്പി എന്ന് പറഞ്ഞിട്ടൊരു കാര്യമുണ്ട്. അത് മാത്രമല്ല സ്മൃതി മെഡിറ്റേഷൻ, അതിന് പരിഹാരം എന്നുള്ള ഒരു മെഡിറ്റേഷനും അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചികിത്സാ രീതിയും കൂടാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് നമ്മളാരും അധികം കേട്ടിരിക്കാൻ വഴിയില്ല, കേട്ടിട്ടുള്ളവരുണ്ടാവും ഇല്ലെന്നല്ല പറയണത്. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് ഡോക്ടർ അഞ്ജലീസ് ആയുർവേദിക് സെൻറ്ററിലാണ്. ഇത് കറാമയിലാണ്. അപ്പോൾ ഡോക്ടർ അഞ്ജലിയെ കാണാൻ വന്നപ്പോൾ ഡോക്ടർ ഇങ്ങനെ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ, കാഷ്വലായിട്ട് സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞു. അതായത് ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒബേസിറ്റി ഒരു എക്സാമ്പിൾ മാത്രമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചിലപ്പോൾ നല്ല തടിയുള്ള ഒരാളായിരിക്കും. ഈ തടി വെക്കാനുള്ളൊരു കാരണം നമ്മൾ വിചാരിക്കുന്നത് പോലെ ചിലപ്പോൾ ഭക്ഷണം കഴിക്കുകയോ അല്ലെങ്കിൽ നമുക്ക് ഹോർമോണൽ ഇഷ്യൂസ് കൊണ്ടോ അതും ഉണ്ടാവാം. ഇത് മാത്രമായിരിക്കില്ല അതിൻ്റെ റീസൺ. കുറേ കാലങ്ങൾക്ക് മുമ്പ് നമ്മുടെ കൂട്ടുകാരോ അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിൽ നമ്മളെ ഒന്ന് കളിയാക്കിയതിൻ്റെ ഒരു റീസൺ ആയിരിക്കാം നമ്മൾ പിന്നീട് ആ ഒരു സ്റ്റേജിലേക്ക് വരുന്നത്. അപ്പം അതാണ് ഞാൻ ഈ പറഞ്ഞ സൈക്കോ തെറപ്പിയും അതിൻ്റെ കൂടെ ഒരു സ്മൃതി മെഡിറ്റേഷനും.
കഴിഞ്ഞ ഒരു 15 വർഷമായിട്ട് ആയുർവേദ രംഗത്തിൻ്റെ വളർച്ച UAE കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു ഡിറ്റീരിയറേഷൻ, ഈ മസാജ് ഓറിയൻറ്റഡായി പോകുന്നൊരു ഡിറ്റീരിയറേഷൻ ശരിക്കും കാണുന്നുണ്ട്.
ആ ആ ആ ആ ആ
അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊരു ക്ലിനിക്ക് തുടങ്ങണം. സ്ഥലത്ത് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യും, ആയുർവേദം ഔഷധ സേവ ചെയ്യും, തെറാപ്പി ചെയ്യും.
അതെ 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 അതെ.
തെറാപ്പി കഴിഞ്ഞ് കഴിഞ്ഞാൽ it is over. അതിലൊരു മെയിൻ്റനൻസ് പാർട്ടുണ്ട്. ഈ മെയിൻ്റനൻസ് പാർട്ട് എങ്ങനെയാണ് എന്നുള്ളത് പേഷ്യൻസിൻ്റെ അവയർനെസ് വളരെ കുറവാണ്.
ആ,
ഈ അവയർനെസ്സിൻ്റെ ഒരു സ്റ്റേജിലാണ് ലൈഫ് സ്റ്റൈൽ മെഡിസിന് ഇമ്പോർട്ടൻസ് വരുന്നത്.
ഇമ്പോർട്ടൻസ് വരുന്നത്. ആ,
അതായത് നമ്മൾ ചെയ്ത ചികിത്സ എന്താണോ അതിൻ്റെ ശരിയായിട്ടുള്ള ഫലം കിട്ടണമെങ്കിൽ we should have to maintain it.
അത് മെയിൻറ്റെയിൻ ചെയ്യണം Obviously. ആ
അപ്പോൾ വളരെ എളുപ്പമാണ്. 5 കിലോ 10 കിലോ കുറച്ചു, I mean ട്രീറ്റ്മെൻറ്റും മെഡിക്കേഷനും ഒക്കെ കൊണ്ട് വളരെ ഇതായിട്ടുള്ള 5 കിലോ 10 കിലോ കുറച്ച ഒരാളോട് കണ്ടിന്യൂ ചെയ്യൂ ഇത് തന്നെ, I mean continue ചെയ്യുമോ അല്ലെങ്കിൽ ഭക്ഷണം കുറയ്ക്കുമോ.
ആ, നമ്മൾ എന്താണോ ഇപ്പോൾ കൊടുത്തിരുന്നത്.
പക്ഷേ ഈ ഭക്ഷണം കുറയ്ക്കൂ എന്ന് പറയുന്നത് എളുപ്പമുള്ള കാര്യമല്ല. അവിടെ ഒരു മോട്ടിവേഷണൽ ഫാക്ടർ ഉണ്ട്, അയാളുടെ ജീവിത സാഹചര്യമുണ്ട്. ചിലപ്പോൾ ഇദ്ദേഹം ജോലി ചെയ്യുന്നത് ഒരു ഫുഡ് കമ്പനിയിലായിരിക്കും, അല്ലെങ്കിൽ പിയർ പ്രഷർ, ചുറ്റുമുള്ള ഫ്രണ്ട്സൊക്കെ തന്നെ ഫുഡിന് വളരെയധികം എഡിക്ഷൻ കാണിക്കുന്ന ആൾക്കാരായിരിക്കും.
അതെ,
അപ്പോൾ ഇതിൽ നിന്നൊക്കെ എങ്ങനെ അവോയ്ഡ് ചെയ്യാം എന്നുള്ളതിന് ഉള്ള ഒരു ഡീറ്റെയിൽഡ് ഗൈഡൻസാണ് ലൈഫ് സ്റ്റൈൽ കറക്ഷനിലൂടെ കറക്റ്റ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
നമ്മളിവിടെ കൊടുക്കും. ആ, ഓക്കെ. അപ്പോൾ നമുക്കിവിടെ ആയുർവേദത്തിൻ്റെ എല്ലാ ട്രീറ്റ്മെൻറ്റും അവൈലബിൾ ആണ് അല്ലേ?
അതെ, ആയുർവേദത്തിൻ്റെ എല്ലാ ട്രീറ്റ്മെൻറ്റും ഓത്തൻറ്റിക് ആയിട്ട് ഉള്ള ഫോമിൽ നമുക്കിവിടെ അവൈലബിൾ ആണ്.
അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഇഷ്യൂസ് ഉള്ള ആൾക്കാർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ വന്ന് ഡോക്ടർ അഞ്ജലിയെ നേരിട്ട് കാണാം. കറാമയിലാണ്. കറാമയിൽ മെട്രോ ആക്സസും ഉണ്ട്, ബസ് ആക്സസും ഉണ്ട്. ഗൂഗിൾ മാപ്പിൽ ഡോക്ടർ അഞ്ജലീസ് ആയുർവേദിക് സെൻറ്റർ എന്ന് ടൈപ്പ് ചെയ്താൽ നേരെ ഇങ്ങോട്ട് വരികയും ചെയ്യാം. നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഡോക്ടർ ഇവിടെ നിങ്ങൾ എന്ത് ട്രീറ്റ്മെൻറ്റ് എടുത്താലും ഡോക്ടർ കൺസൾട്ടേഷനിലാണെങ്കിലും എന്താണെങ്കിലും ഒരു 25% ഒരു ഓഫും തന്നിട്ടുണ്ട് ജനുവരി 31-ാം തീയതി വരെ. ന്യൂ ഇയർ ഒക്കെ വരികയല്ലേ?
ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നമ്മൾ എടുക്കുകയാണ് ഡയബറ്റീസ് എടുക്കുകയാണ്. നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ കേരളീയരിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ഒരു സംഗതിയാണ് ഭക്ഷണ രീതിയിൽ. ഇപ്പം ഒരാൾക്കും അവിടെ ഒരു ന്യൂട്രീഷൻ എന്ന് പറഞ്ഞാൽ ഓവറായിട്ട് ന്യൂട്രീഷൻ ഉണ്ട്. ന്യൂട്രീഷൻ അതായത് ഫുഡ് അവൈലബിലിറ്റി ഉണ്ട്. പക്ഷേ അതിൽ ന്യൂട്രീഷൻ എന്ന് പറയുന്നത് അത് നമ്മൾ കഴിക്കുന്നത് എന്താണെന്നനുസരിച്ചിട്ടിരിക്കും.
ആ ഹാ ഹാ
അപ്പോൾ ഇപ്പോൾ പൊറോട്ട അല്ലെങ്കിൽ ഒരുപാട് ചോറ്, ചിലർക്കുണ്ട് ഒരു ധാരണ ചപ്പാത്തി കഴിച്ചാൽ ഡയബറ്റിസ് കുറയും, മാറും.
ചപ്പാത്തി മാറുമെന്ന്, അത് മിഥ്യാധാരണയാണ്.
അപ്പം നമ്മുടെ ഒരു പ്ലേറ്റിൽ അത് പ്രോപ്പറായിട്ടുള്ളൊരു പ്ലേറ്റർ ആവണം, പ്രോട്ടീൻ ഉണ്ടാവണം, നല്ല പ്രോപ്പറായിട്ട് വെജിറ്റബിൾസ് ഉണ്ടാവണം. ശരിയായിട്ട് പറയുകയാണെങ്കിൽ 3 പോർഷൻ ഓഫ് വെജിറ്റബിൾ ഒരു
ഞാനൊന്ന് ഇൻട്രപ്റ്റ് ചെയ്തോട്ടെ ഡോക്ടറെ. ഇത്രയും കൃത്യമായി ഭക്ഷണം കഴിക്കുന്ന ആൾക്കാർക്ക്, എനിക്ക് അങ്ങനെയുള്ള ഒരുപാട് പേരെ അറിയാം, പക്ഷെ അവർക്കിത് കുറയുന്നില്ല. എന്തായിരിക്കും റീസൺ?
അവിടെ വേറൊരാൾ വരാനുള്ളത് സ്ട്രെസ്സാണ്, അതുപോലെ ജനറ്റിക് ഫാക്ടേഴ്സാണ്. പക്ഷേ എല്ലാ ജനറ്റിക്സും എല്ലാ ഈ പറയുന്ന ചിലരുണ്ട്, എൻ്റെ അച്ഛന് ഈ ഇഷ്യൂ ഉണ്ട്, മേ ബി അച്ഛന് വന്നത് 60 വയസ്സിലായിരിക്കും അല്ലെങ്കിൽ 70 വയസ്സിലായിരിക്കും.
അതുകൊണ്ടായിരിക്കും.
അതൊരിക്കലും അതൊരു പ്രോപ്പർ കാരണമായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റൂല.
ഈ 60 വയസ്സ് വരെ അദ്ദേഹം നമുക്ക് ക്ലിയറായിട്ട് ലൈഫ് സ്റ്റൈലും കാര്യങ്ങളും നോക്കി പോവുകയാണെങ്കിൽ നമുക്കത് മുന്നോട്ട് പോകാൻ പറ്റുന്നതാണ്.
മനസ്സിലായി. ഞാനേ ചുരുക്കത്തിൽ ഞാനൊരു കാര്യം പറഞ്ഞു. എനിക്ക് ഡോക്ടറെ അടുത്ത് ഞാൻ ഒരുപാട് നേരം സംസാരിച്ചതെന്ന് എനിക്ക് മനസ്സിലായൊരു കാര്യം ഞാൻ നമ്മുടെ പ്രേക്ഷകർക്കും കൂടെ പറഞ്ഞു കൊടുക്കുകയാണ്. നമ്മൾ മെഡിസിൻസ് കഴിച്ചാലും അതല്ലെങ്കിൽ നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ ഡയറ്റ് ഫോം ചെയ്ത് മുന്നോട്ട് പോയാലും നമ്മൾ അറിയാത്തൊരു കാര്യം നമ്മുടെ പല അസുഖങ്ങളെയും ട്രിഗർ ചെയ്യുന്നുണ്ടാവും. അത് സ്ട്രെസ്സാണ്. കറക്റ്റ് അല്ലേ ഡോക്ടറെ?
സ്ട്രെസ് തന്നെയാണ്, സ്ട്രെസ് തന്നെയാണ്,
ഞാൻ മനസ്സിലാക്കിയത് കറക്റ്റ് അല്ലേ? അപ്പോൾ ഈ ഒരു സ്ട്രെസ്സ് നമുക്കറിയില്ല, നമുക്ക് സ്ട്രെസ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയില്ല. നമ്മൾ ചിലപ്പം വർക്കിൻ്റെ പ്രഷറായിരിക്കും, ഇല്ലെങ്കിൽ ഫാമിലിയിൽ എന്തെങ്കിലും ഉള്ള മാറ്റേഴ്സിൻ്റെ പ്രശ്നങ്ങളായിരിക്കും, കുട്ടികളുടെ, അങ്ങനെ പലതുണ്ടാവാം. അപ്പം അത് അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് അങ്ങനെ ഒരു പ്രശ്നം തോന്നുന്നെങ്കിൽ, ഞാൻ മരുന്ന് കഴിച്ചിട്ട് എനിക്ക് കുറയുന്നില്ല ഈ അസുഖം, അല്ലെങ്കിൽ ഞാൻ ഈ ഒരു പ്രോപ്പറായിട്ട് ഈ ഒരു ഡയറ്റ് ഫോളോ ചെയ്തിട്ടും ഇത് മാറുന്നില്ല, നേരെ വന്ന് കണ്ടോ ഡോക്ടറെ. കാര്യം ഡോക്ടർ സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്ന ഒരു ഏരിയ അതാണ്, ഈ സ്ട്രെസ് മാനേജ്മെൻറ്റും ലൈഫ് സ്റ്റൈൽ മെഡിസിൻസും അങ്ങനെയുള്ള കാര്യങ്ങളാണ്.
സ്ട്രെസ് മാനേജ്മെൻറ്റ്. അതെ
അവിടെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ഈ ഒരു തെറപ്പി, ഒരു മെഡിറ്റേഷൻ, സ്മൃതി മെഡിറ്റേഷൻ, അവിടെയാണ് അത് കറക്റ്റായിട്ട് അങ്ങോട്ട് ഫിറ്റ് ആവുന്നത്.
അതെ, സ്മൃതി മെഡിറ്റേഷൻ.
അപ്പം നമ്മൾക്ക് അങ്ങനെയുള്ള എന്ത് വിഷയങ്ങളുണ്ടെങ്കിലും വന്ന് കണ്ടാൽ മതി ഡോക്ടറെ. ഈ പറഞ്ഞ പോലെ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഡോക്ടറുടെ ഏത് ട്രീറ്റ്മെൻറ്റ് നിങ്ങൾ ഇവിടെ നിന്ന് എടുത്താലും ഒരു 25% ഓഫറുണ്ട് ഒരു ജനുവരി 31 വരെ. അത് മാത്രമല്ല, നമ്മൾ പുറത്തുനിന്ന് ഡോക്ടർ അഞ്ജലീസ് നോക്കുകയാണെങ്കിൽ, ഈ ഒരു സ്ഥലം നോക്കുകയാണെങ്കിൽ ചെറിയ സ്ഥലം പോലെ തോന്നും, പക്ഷേ ഇതാ വിശാലമായിട്ട് കിടക്കുകയാണ്. ഇവിടെ ഒരു 6 തെറപ്പി റൂമുണ്ട് അല്ലേ?
അതെ.
മെയിനായിട്ടൊരു 6 തെറപ്പി റൂമുണ്ട്, അതിന് വേണ്ടുന്ന ആൾക്കാരും ഒക്കെ ഉണ്ട്. അപ്പോൾ ഡോക്ടറെ വന്ന് കണ്ടോ, അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് ദാ ഈ താഴെ എഴുതി കാണിക്കുന്ന നമ്പറിൽ നിങ്ങൾ വിളിച്ചാൽ മതി. ഡോക്ടറെ വന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് അതിനൊരു പ്രതിഫലം, ഒരു മരുന്ന്, അല്ലെങ്കിൽ ആ ഒരു അസുഖം ഒന്ന് മാറാൻ എന്ത് ചെയ്യണം എന്നുള്ളത് ഡോക്ടർ പറഞ്ഞു തരും കേട്ടോ.